ഹലോ, നമസ്കാരം. Nakshathra's Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ എന്ത് തുടങ്ങണം എന്നുള്ള ആശങ്കയായിരിക്കും കൂടുതൽ ആളുകൾക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനൊരു കഥ പറയാം. ഒരു ബിസിനസ്സുകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിജയ് എന്നാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ബിസിനസ് തുടങ്ങിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമുണ്ട്, എനിക്ക് ഇന്ന ബിസിനസ് തുടങ്ങണം എന്ന് അദ്ദേഹത്തിന് വ്യക്തമായൊരു ധാരണയുണ്ട്. അപ്പോൾ അതെങ്ങനെ തുടങ്ങണം, ആ ഒരു ഷോപ്പ് എങ്ങനെയായിരിക്കണം, അതെങ്ങനെ ഡിസൈൻ ചെയ്യണം, എല്ലാ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ളൊരു വ്യക്തി. അദ്ദേഹം അങ്ങനെ കുറേ കാലങ്ങൾ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ആ ബിസിനസ് തുടങ്ങാനായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. അങ്ങനെ അദ്ദേഹം തുടങ്ങി ആ ബിസിനസ്. ആ ബിസിനസ് ഒരു കണ്ണാടി ബിസിനസ്സായിരുന്നു. അത് വലിയ വലിയ വീടുകളിലേക്കും ഷോപ്പുകളിലേക്കും ഒക്കെ ആഡംബര കണ്ണാടികൾ, അത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തതും പല ഡിസൈനിലുള്ളതും ഒക്കെ ആയിട്ടുള്ള കണ്ണാടികൾ വിൽക്കുന്ന ഒരു കട. അങ്ങനെ അദ്ദേഹം ലോണൊക്കെ എടുത്തിട്ടാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് കടങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. എങ്കിലും പുതിയതായിട്ട് തുടങ്ങിയതായതുകൊണ്ടും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തതുകൊണ്ടും ഒക്കെ ആ ബിസിനസ് നല്ല രീതിയിൽ പോയി. അപ്പോൾ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ കടങ്ങളൊന്നും വലിയൊരു ബാധ്യതയായിട്ട് അദ്ദേഹത്തിന് തോന്നിയതുമില്ല. അങ്ങനെ നല്ല രീതിയിൽ ആ ബിസിനസ് മുന്നോട്ട് പോയി. കുറച്ച് കാലങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം രാത്രിയിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ വലിയൊരു കൊടുങ്കാറ്റടിച്ചു ആ നാട്ടിൽ. അങ്ങനെ ആ കൊടുങ്കാറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം കടയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കടയിലെ എല്ലാ പ്രോഡക്ട്സും, ഈ കണ്ണാടികളെല്ലാം താഴെ വീണ് മൊത്തം പൊട്ടി ചിതറി നുറുങ്ങുകളായിട്ട് കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചിതറിപ്പോയി. കണ്ണാടി ചില്ലുകൾ ഇങ്ങനെ കട നിറച്ചും കിടക്കുകയാണ്. അതിൻ്റെ റൂഫും കുറച്ചിങ്ങനെ അടർന്നു പോയി. അങ്ങനെ അദ്ദേഹത്തിന് മൊത്തം ഒരൊറ്റ കണ്ണാടി പോലും മിച്ചമില്ലാത്ത രീതിയിൽ മൊത്തം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരവസ്ഥയാണ് അദ്ദേഹം കണ്ടത്. സ്വാഭാവികമായിട്ടും ആ മനുഷ്യനും തകർന്നു പോയി. കാരണം അദ്ദേഹം ഒരുപാട് നാളുകളായിട്ട് സ്വപ്നം കണ്ടു തുടങ്ങിയ ഒരു ബിസിനസ്സാണ്, കുറച്ച് കടങ്ങളുണ്ട്. അപ്പോഴാണ് അദ്ദേഹം ആ കടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ ആകെ തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ആ കണ്ണാടി ചില്ലുകൾ തൂത്ത് കളയാൻ അദ്ദേഹത്തിന് തോന്നിയില്ല, അത് അവിടെ തന്നെ ഇട്ടു. എല്ലാ ദിവസവും ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കാലത്തേക്ക് അദ്ദേഹം ഈ കടയിൽ എല്ലാ ദിവസവും രാവിലെ വന്നിരിക്കും, അവിടെ ഇരുന്ന് കരയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ പലതരത്തിലുള്ള ഉപദേശങ്ങളുമായി ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വന്നു. കണ്ണാടി പൊട്ടിപ്പോയിട്ടുള്ളൊരു ബിസിനസ്, അപ്പോൾ അത് അപശകുനമാണെന്ന് കുറേ ആളുകൾ. ചിലർ പറഞ്ഞു, നിനക്ക് ഇത്രയും കടങ്ങളൊക്കെ ഇല്ലേ, ഇനി മുന്നോട്ടൊരു ബിസിനസ്സുമായിട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഈ നാട് വിട്ട് പൊയ്ക്കോളൂ എന്ന് സുഹൃത്തുക്കൾ പറയുകയുണ്ടായി.
കുറേ ബന്ധുക്കൾ പറഞ്ഞു, ഇനി നിനക്ക് ബിസിനസ് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് നിർത്തിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോ, ആ ജോലിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നീ ആ ലോണൊക്കെ അടച്ചു തീർക്ക്. അങ്ങനെ അങ്ങനെ പല തരത്തിലുള്ള ഉപദേശങ്ങളുമായിട്ട് ആൾക്കാർ നിരന്തരം ഇദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരുന്നു. ഇദ്ദേഹം മാനസികമായി നന്നായിട്ട് തകർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഈ ബിസിനസ് എന്ന് പറയുന്ന ആശയം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഒരു ഇനി ഒരു ജോലിക്ക് പോവുക, സമ്പാദിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും അദ്ദേഹം ആ കടയിൽ വന്നിരുന്നു. ഒരു ദിവസം രാവിലെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ആലോചനയിലാണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയുടെ സമയത്ത് ഈ റൂഫ് പൊട്ടിയിരിക്കുന്നിടത്തു നിന്നുള്ളൊരു സൂര്യപ്രകാശം ഈ ചില്ലുകളിലേക്ക് വന്ന് അടിക്കുന്നത് അദ്ദേഹം കണ്ടു. നിലത്ത് നിറച്ചും ആ കണ്ണാടി ചില്ലുകൾ ചിതറി കിടക്കുകയാണ് അപ്പോഴും, അത് തൂത്ത് കളഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ആ സൂര്യപ്രകാശം അടിച്ചപ്പോൾ ഈ ചില്ലുകൾ, ചിതറി മുത്തുകൾ പോലെ കിടക്കുന്ന ഈ ചില്ലുകൾ അതിൻ്റെ ആ പല വർണ്ണങ്ങളിൽ അല്ലെങ്കിൽ മഴവില്ല് പോലെ ഇങ്ങനെ തിളങ്ങാൻ തുടങ്ങി. പല നിറത്തിൽ തിളങ്ങാൻ തുടങ്ങിയപ്പോൾ അതിലൊരു ചില്ലെടുത്ത് ഇദ്ദേഹം കയ്യിലിങ്ങനെ വെച്ചു, ഒരു ചെറിയ കഷ്ണം. അതെടുത്ത് കയ്യിൽ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു പുതിയ ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുദിച്ചു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്തിനാ ഇത്? ശരിക്കും പറഞ്ഞാൽ ഈ കണ്ണാടി ചില്ലുകൾ, ചിതറിപ്പോയ ചില്ലുകൾ വേസ്റ്റായിട്ട് തൂത്ത് കളയാവുന്ന സാധനമാണ്. പക്ഷേ ഇതിൽ നിന്ന് എന്തുകൊണ്ട് എനിക്ക് പുതിയതായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തുകൂടാ? ആ ഒരു ചിന്തയിൽ നിന്ന് അദ്ദേഹം ഈ ചില്ലുകൾ കൊണ്ട്, ചെറിയ ചെറിയ ചില്ലുകൾ കൊണ്ട് പൂക്കളും പലതരത്തിലുള്ള കലാരൂപങ്ങളും തടിയിലും ഗ്ലാസ്സിലും ഒക്കെ ആയിട്ട് അതൊട്ടിച്ച് പലതരത്തിലുള്ള കലാരൂപങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള കുറേ ആർട്ട് വർക്കുകൾ അദ്ദേഹം ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ ഈ ചില്ലുകൾ തീരാറായപ്പോഴാണ് ഇദ്ദേഹത്തിന് ഇത്രയും മനോഹരമായ സൃഷ്ടികൾ താൻ ഉണ്ടാക്കിയല്ലോ എന്നുള്ളൊരു ബോധം പോലും ഉണ്ടായത്. അദ്ദേഹം ആ കട വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു. അപ്പോൾ ആഡംബര കണ്ണാടികൾക്ക് പകരം വീട് അലങ്കരിക്കാൻ സാധിക്കുന്ന, കടകൾ അലങ്കരിക്കാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ഒരുപാട് കലാരൂപങ്ങൾ അദ്ദേഹത്തിൻ്റെ കടയിലുണ്ടായിരുന്നു. അപ്പോൾ കുറ്റം പറഞ്ഞ ആളുകളും നാടുപേക്ഷിച്ച് പോകാൻ പറഞ്ഞ ആളുകളും ഒക്കെ ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു ആഡംബര കണ്ണാടിയിൽ നിന്ന് കിട്ടുന്ന തുകയേക്കാൾ ഇരട്ടി തുക ഈ കലാരൂപങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. ആ പുതിയ ബിസിനസ്സിന് അദ്ദേഹം ഇട്ട പേരാണ് ഏറ്റവും കൗതുകം, the broken mirror art. ഇതുപോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും, ഒത്തിരി സ്വപ്നം കണ്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് ഒരു സാഹചര്യം എത്തുമ്പോൾ ചിലപ്പോൾ തകർച്ചയിലേക്ക് പോയേക്കാം. അപ്പം നിങ്ങളുടെ ബിസിനസ് തകരുമ്പോൾ അല്ലെങ്കിൽ പൊട്ടിത്തകരുന്ന നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കേണ്ടതെല്ലാം നഷ്ടപ്പെട്ടു എന്നല്ല. ഇതൊന്നും നഷ്ടങ്ങളല്ല. പുനരുപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അസംസ്കൃത വസ്തുക്കളാണെന്ന് വിശ്വസിക്കുക. ഞങ്ങൾ ബിസിനസ് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ. അപ്പോൾ ചില ക്ലാസ്സുകളിൽ ആളുകൾ പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് വീട്ടിൽ പശുക്കളുണ്ട്, ആ പശുക്കളുടെ പാല് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അത് മാത്രമാണ് വരുമാന മാർഗമെന്ന്. അപ്പോൾ ഒന്ന് ഒന്ന് ചിന്തിച്ചാൽ ശരിക്കും ഈ പാല് വിറ്റത് കൊണ്ട് മാത്രം നമുക്ക് നല്ലൊരു വരുമാനമോ മുന്നോട്ട് പോകാനോ പറ്റില്ല. പക്ഷേ ഈ പാല് എന്നുള്ള ആ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് മറ്റെന്തൊക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? നെയ്യ് ഉണ്ടാക്കാം, തൈരുണ്ടാക്കാം. അതുപോലെ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പാൽ ഉൽപ്പന്നങ്ങൾ നിരവധിയാണ്. അതിനൊക്കെ നമുക്ക് നല്ല, അതായത് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് എന്ന് പറയും, അതിന് കൂടുതൽ വില ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മുന്നോട്ട് ഒരു ചുവടും കൂടെ വെക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പശുക്കളിൽ നിന്ന് നമുക്ക് എത്ര നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് തന്നെ തേയില ബിസിനസ് എല്ലാവരും ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇടുക്കിയിലായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് നല്ല തേയിലയാണ്. പല റേറ്റിലുള്ള തേയില കിട്ടും, പല ക്വാളിറ്റിയിലുള്ള തേയില കിട്ടും. അതിലേറ്റവും നല്ല ക്വാളിറ്റി സെലക്ട് ചെയ്തെടുത്ത് സെയിൽ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിലും ഈ ഒരു ഫീൽഡിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം തേയില സെയിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ കടകളിലും സാധാരണ തേയില കിട്ടും. എന്നാൽ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയൊരു ആശയമാണ് എന്തുകൊണ്ട് തേയിലയുടെ പല ഫ്ലേവേഴ്സ്, പല വെറൈറ്റീസ് ചെയ്തുകൂടാ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതും വിപണിയിലുണ്ടല്ലോ എന്ന്. എന്നാൽ നമ്മൾ നമ്മുടേതായ സ്പെഷ്യലായിട്ടുള്ളൊരു മസാല അതിനുണ്ടാക്കി, ഒരു സ്പൈസ് ഉണ്ടാക്കി. അപ്പോൾ അത് റോയൽ സ്പൈസ് ടീ എന്നുള്ള പേരിൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് കൂടുതൽ മാർക്കറ്റ് ഉണ്ടായി. അപ്പോൾ അതിൽ നിന്നൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആണ് നമ്മൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നമുക്ക് ഈ കാർഡമം ടീ, ജിഞ്ചർ ടീ ഒക്കെ കൊടുക്കുന്നത് പോലെ തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് റോയൽ സ്പൈസ് ടീ. അതിനകത്ത് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സ്പൈസസ് പൊടിച്ച് ചേർക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ഒരു ഉൽപ്പന്നം അത് എല്ലാവർ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കാം. അതിൽ നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരു വാല്യൂ അതിന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ വിലയ്ക്ക് നമുക്ക് വിൽക്കാനും പറ്റും. നമ്മുടെ പ്രോഡക്ട്സ് ഒരു പുതുമയുള്ള പ്രോഡക്റ്റായിട്ട് വിപണിയിൽ എത്തിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ഇനിയും ആശങ്കപ്പെട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ കയ്യിൽ പണമില്ല, അല്ലെങ്കിൽ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണെന്ന് ചിന്തിക്കുന്നവർ ഈ കഥ ഒന്ന് രണ്ട് തവണയും കൂടെ ഒന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും ഒരു പുതുമയുള്ള ആശയം തീർച്ചയായും പിറക്കും. ആ ആശയം കൊണ്ടങ്ങ് തുടങ്ങുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you so much. Subscribe ചെയ്യാൻ മറക്കരുതേ.